Hi friends, welcome back to Richooozz Little World. അപ്പോൾ നമ്മുടെ റിച്ചുവിന്റെ 2 വർഷത്തെ അംഗൻവാടി ലൈഫ് ഇവിടെ തീരുകയാണ്. ഇനിയിപ്പോൾ ഇന്ന് പുതുതായിട്ട് സ്കൂളിലേക്ക് പോവുകയാണ്. റിച്ചുവിന്റെ ആദ്യത്തെ സ്കൂൾ ദിവസമാണ് ഇന്ന്. അപ്പോൾ നമ്മൾ സ്കൂളിലേക്ക് പോവുകയാണ്. നമ്മൾ സ്കൂളിലേക്ക് പോവുകയാണ് റിച്ചുവിനെയും കൊണ്ട്. അപ്പോൾ റിച്ചുവിന്റെ ആദ്യത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണാം. സ്കൂളിലേക്ക് നടന്നു പോകാൻ മാത്രമുള്ള ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ നടന്നാണ് പോയത്. റിച്ചുവിന്റെ സ്കൂൾ 10:30-ക്കാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് 10 മണിയൊക്കെ ആകുമ്പോൾ പോയാൽ മതി. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. സ്കൂളിലെത്തിയപ്പോൾ ഒരുപാട് കുട്ടികൾ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർ കുട്ടികളെ സ്കൂളിലാക്കിയിട്ട് തിരിച്ചു പോകുന്നതും കണ്ടിരുന്നു. സ്കൂൾ ഗേറ്റിൽ തന്നെ പ്രവേശനോത്സവത്തിന്റെ ഡെക്കറേഷനൊക്കെ ചെയ്തിരുന്നു. ആദ്യം നമ്മൾ ഫ്രണ്ട് ഏരിയയിലേക്കാണ് പോയത്. അപ്പോൾ അവർ പറഞ്ഞു KG section അപ്പുറത്താണ്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയി. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിലാണ് KG section വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് പ്രവേശനോത്സവത്തിന്റെ ഫങ്ഷൻസ് നടക്കുന്നുണ്ടായിരുന്നു. നമ്മളപ്പോൾ നേരെ പോയത് ആ ഒരു ഭാഗത്തേക്കാണ്. അവിടെ ഒരുപാട് പാരൻസും കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു.
KG section അവിടെ അല്ലേ? ഇറങ്ങ ഇറങ്ങ.
അവിടെ കുറച്ച് നേരം നിന്നതിന് ശേഷം ഞങ്ങൾ KG സെക്ഷന്റെ ഭാഗത്തേക്ക് പോയി. അപ്പോൾ അവിടെ ഒരുപാട് പാരൻസ് ഉണ്ടായിരുന്നു. ടീച്ചേഴ്സും അടുത്ത സ്റ്റുഡൻസൊക്കെ ചേർന്ന് ബലൂൺസൊക്കെ വീർപ്പിക്കുന്നുണ്ടായിരുന്നു. പുതിയ കുട്ടികളെ വരവേൽക്കാൻ വേണ്ടിയിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാ മക്കളെയും ക്ലാസ്സിലേക്ക് ഇരുത്തി. എല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ് ഇന്ന് ഇരുത്തിയത്. പിന്നീട് വരുന്ന ദിവസങ്ങളിലായിരിക്കും കുട്ടികളെല്ലാവരെയും 3 സെക്ഷനിലാക്കി ഇരുത്തുക. അതിനുശേഷം UKGയിൽ നിന്നും ഒന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന കുട്ടികളെ ക്ലാസ്സിൽ നിന്നും പറഞ്ഞയച്ചു.
അപ്പോഴേക്കും പ്രവേശനോത്സവത്തിൻ്റെ ഫംഗ്ഷൻ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു.
ഇതിൽ പങ്കാളിയാക്കിക്കൊണ്ട് ഒന്നാം ക്ലാസ്സിന് മുമ്പിൽ കുറഞ്ഞ സമയത്തേക്കാണ് തോന്നുന്ന മഴയുടെ ഒരു മാറി നിൽക്കൽ കണ്ടപ്പോഴാണ് നമ്മൾ ഇവിടെ വെച്ചത്. അത് നിങ്ങളെല്ലാവരും ഉൾക്കൊള്ളണമെന്ന് ആദ്യമായിട്ട് പറയുകയാണ്. അവിടെ മഴ പെയ്താലും ഇവിടെ ഷീറ്റിട്ടാലും മൊത്തത്തിൽ വെള്ളം വരും. അതുകൊണ്ടാണ് നമുക്കൊരു നല്ല രീതിയിൽ ഒരു അറേഞ്ച്മെന്റ്സ് നടത്താൻ സാധിക്കാതെ വന്നത്. കാലാവസ്ഥയുടെയും അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സൗകര്യം കൊണ്ട് നിങ്ങൾ മാനിക്കണമെന്ന് ആമുഖമായിട്ട് പറയുകയാണ്. കൊണ്ട് പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആശംസകരായിട്ട് വന്നിട്ടുള്ളത് ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയായിട്ടുള്ള അലി കൃഷ്ണനാണ്. അവരെ സന്തോഷത്തോടു കൂടി ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട HM, teachers, എൻ്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ അധ്യയന വർഷത്തേക്ക് സ്വാഗതം. നമ്മുടെ ആ പഴയ കളിച്ചിരികളും കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ഈ അന്തരീക്ഷത്തിൽ വളരാൻ പോവുകയാണ്. ഈ പുതിയ വർഷത്തിൽ നമുക്ക് പുതിയ കളികളും പാട്ടുകളും കഥകളും ഓട്ടവും ചാട്ടവും എല്ലാം നമ്മുടെ വിദ്യാലയത്തിൽ ഉണ്ടാവും. എല്ലാവർക്കും പുതിയ അധ്യയന വർഷത്തേക്ക് സ്വാഗതം.
രക്ഷിതാക്കൾക്കുള്ള
കുറച്ച് നേരം ഞങ്ങൾ പ്രോഗ്രാംസൊക്കെ കണ്ടങ്ങനെ ഇരുന്നു.
നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്ന ആരാ? AR റഹ്മാനാണ്. അപ്പൊ നമ്മളതൊക്കെ മനസ്സിലാക്കി നമ്മുടെ കുട്ടിയുടെ കഴിവ് എവിടെയാണോ അതിനെ പ്രോത്സാഹിപ്പിച്ച്
അപ്പോഴേക്കും കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് ബലൂൺസായിട്ട് ടീച്ചേഴ്സ് എത്തി.
ഒരുമിച്ച് ചേർന്ന്, നമ്മുടെ വീട്ടിലൊരു കല്യാണം ഉണ്ടെങ്കിൽ ഒരു ചെയ്യട്ടെ ഒരു ചെയ്യട്ടെ എന്നല്ലല്ലോ നമ്മൾ നിൽക്കുക, നമ്മളെല്ലാവരും ചേർന്നല്ലേ ചെയ്യുക. ആ രീതിയിൽ നമ്മളെല്ലാവരും ഒത്തുചേർന്ന് ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് ഇത്. അപ്പൊ അതിലേക്ക്
ഈ ചടങ്ങ് ഇവിടെ അവസാനിക്കുകയാണ്.
റിച്ചുവിനും ഒരു ബലൂണ് കിട്ടി.
സെക്രട്ടറി ശ്രീമതി രാമൻ ടീച്ചർ.
ബഹുമാനപ്പെട്ട HM.
ഉള്ളത് ആ ബെഞ്ച് അവരുടെ ക്ലാസ്സിലേക്ക് തന്നെ തിരികെ കൊണ്ടുപോകേണ്ടതാണ്. ക്ലാസ് ടീച്ചേഴ്സ് ആ കാര്യം ശ്രദ്ധിക്കുക.
ഫങ്ഷൻസ് എല്ലാം കഴിഞ്ഞപ്പോൾ കുട്ടികളെയും കൊണ്ട് തിരികെ ക്ലാസ് റൂമിലേക്ക് എത്തി. അങ്ങനെ കുട്ടികളെല്ലാം ബലൂൺസ് പൊട്ടിച്ചുകൊണ്ട് ക്ലാസ് റൂമിൽ കയറി. എല്ലാ മക്കളെയും ബെഞ്ചിലേക്ക് ഇരുത്തി അവരോട് ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി.
ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ കുട്ടികളുടെ കൂടെ പേരൻസും നിന്നിരുന്നു. റിച്ചുവിന് പിന്നീട് ദാഹം വന്നപ്പോൾ അവനും ബോട്ടിലൊക്കെ എടുത്ത് വെള്ളം കുടിക്കാനായിട്ട് തുടങ്ങി. ഒപ്പമുള്ളത് കൊണ്ട് തന്നെ വലിയൊരു കുഴപ്പമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് സ്നാക്സിന് ടൈമായപ്പോൾ എല്ലാവരും സ്നാക്സ് എടുത്ത് കഴിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ കൊണ്ട് ഓരോ ആക്ടിവിറ്റീസ് ചെയ്യിപ്പിക്കാൻ തുടങ്ങി. ഇന്ന് KGയിലെ 3 ടീച്ചേഴ്സും ഉണ്ടായിരുന്നു. അപ്പോൾ 3 പേരും പറയുന്നതിനനുസരിച്ച് ഓരോ ആക്ടിവിറ്റീസും കുട്ടികൾ ചെയ്യാനായിട്ട് തുടങ്ങി.
Hands down, sit down. Stand up. Hands up. Hands down. Clap your hands. Clap your hands. Stop. എല്ലാവരും ചാടും. Stop. Sit down. Stand up. Hands up. Hands down. Sit down. Close your hand. Close your hand.
Teachers കുട്ടികൾക്ക് കഥയും പാട്ടുമെല്ലാം പറഞ്ഞു കൊടുത്തു. ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യിപ്പിച്ചു. അതിനുശേഷം കുട്ടികൾക്ക് ഗിഫ്റ്റ് എല്ലാം നൽകി. ക്രയോൺസും കളറിംഗ് ബുക്കായിരുന്നു ഗിഫ്റ്റായിട്ട് നൽകിയിരുന്നത്. എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുത്തപ്പോൾ മക്കൾക്കെല്ലാം സന്തോഷമായി.
എന്നാ വേണമെങ്കിൽ വാങ്ങിക്കോ. വാങ്ങിയേ വേണ്ട.
അയ്യോ ടീച്ചർ, അത് രണ്ടെണ്ണം ഉണ്ടല്ലോ. ടീച്ചർ, എന്റെ മോക്ക് രണ്ടെണ്ണം ഉണ്ടാ.
ടീച്ചർ തെരഞ്ഞെടുത്തരാ, കരയല്ലേട്ടാ. ടീച്ചർ തെരഞ്ഞെടുത്തരാട്ടാ.
എന്താണ്?
അവൾ കിറ്റ് കാണും.
മൂന്ന് ടീച്ചേഴ്സ് മാറി മാറി കുട്ടികൾക്ക് പാട്ടെല്ലാം പാടിക്കൊടുത്തു. അതിനുശേഷം LKGയിൽ നിന്ന് UKGയിലേക്ക് പോകുന്ന രണ്ട് മക്കൾ നന്നായിട്ടൊരു പാട്ടൊക്കെ പാടി.
അയ്യോ കാക്കയെ പറ്റിച്ചു. കണ്ണുള്ള പപ്പടം, കവിളുള്ള പപ്പടം, താഴെ വീണ ചടാപട പൊട്ടുന്ന പപ്പടം. പപ്പടം എല്ലാരും പപ്പടം കഴിച്ചില്ലേ?
അതിനുശേഷം ഓരോരുത്തർക്കും കൊടുത്ത കളർ ബുക്കിൽ ഓരോരുത്തരായിട്ട് കളർ ചെയ്യാൻ തുടങ്ങി. ഒരു 12 മണിയൊക്കെ ആയപ്പോഴേക്ക് ടീച്ചേഴ്സ് പറഞ്ഞു മക്കളെ കൊണ്ടുപോകണമെങ്കിൽ പോവാമെന്ന്. അങ്ങനെ പറഞ്ഞ് കേട്ടപ്പോൾ റിച്ചുവിന് വീട്ടിലേക്ക് പോകണമെന്നായി. അങ്ങനെ റിച്ചു ടീച്ചേഴ്സിനോടൊക്കെ ടാറ്റൊക്കെ കൊടുത്തിട്ട് നാളെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി.
ഗിഫ്റ്റ് കിട്ടിയില്ലേ? ആ ബുക്കിൽ കളർ കൊടുത്തിട്ട് നാളെ ടീച്ചർ 5 സ്റ്റാർ തരും കേട്ടാ.
ടീച്ചറുടെ പണി, ടീച്ചറുടെ പണി, ടീച്ചറുടെ പണി.
ടാറ്റ പറഞ്ഞേ.
ടീച്ചർ, എന്റെ ക്ലാസ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ടീച്ചർക്ക് സമ്മാനം തന്നു. പുതിയ വീടായിട്ട് വീണ്ടും കാണാം. Bye bye, see you.
റിച്ചുവിന്റെ first day കഴിഞ്ഞു. വലിയ അലമ്പൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒന്ന് 12 മണി വരെ ഉള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.